Hi friends, welcome to my channel. ഇന്ന് നമ്മൾ എൻസ്റ്റൈലിൻ്റെ ഒരു ഫ്രോക്കാണ് കാണുന്നത്. ചിങ്കുടി തുണിയിൽ കോട്ടൺ ടൈപ്പിൻ്റെ വി കട്ടാണ് നെക്ക്. അതിൻ്റെ സ്ലീവ് ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ്, പടിയൊക്കെ വെച്ചിട്ട് പ്ലീറ്റ് ഇതാ ഇങ്ങനെ അകത്തോട്ടാണ് പോയേക്കുന്നത്. ഒരു പോക്കറ്റ് വന്നിട്ടുണ്ട്, ബാക്കിലേക്ക് വള്ളിയുണ്ട്. ഇതാ അടിയിലേക്ക് ചെല്ലുമ്പോൾ ഇങ്ങനെ ഫ്രില്ലിട്ടിട്ടുണ്ട്. ഇതിൻ്റെ അളവ് XL ആണ്. ഇത് അതിൻ്റെ അടുത്ത സൈസാണ്, XXL ആണ്. XXL കുറച്ചുകൂടി XLനെക്കാളും വലിപ്പവും ഇറക്കവും എല്ലാം ഉണ്ട്. ഇനി നമുക്കിതിൻ്റെ അളവൊന്ന് കാണാം. രണ്ട് പീസ് കട്ട് ചെയ്തിരിക്കണേ ഇതാ ഈ ഒരു മോഡലിലാണ്. നമുക്ക് ഇതിൻ്റെ അളവ് നോക്കാം. ഇതിൻ്റെ ഷോൾഡർ എടുത്തിരിക്കുന്നത് 15.5 ഇഞ്ചാണ്. ഇത് XLൻ്റെ അളവാണ് കേട്ടോ. കഴുത്ത് ഇറക്കം വന്നിരിക്കുന്നത് 8 ഇഞ്ചാണ്. ഷോൾഡറിൻ്റെ അകലം 3.5 ഇഞ്ച്. ആം ഹോളിൻ്റെ ആഴം എന്ന് പറയണത് ആം ഹോള് 7.5 ഇഞ്ചാണ്. അതിങ്ങനെ കട്ട് ചെയ്ത് പോയിരിക്കുകയാണ്. ഇനി ആം ഹോളിൻ്റെ അവിടെ നിന്നുള്ള വണ്ണം 22.5 ഇഞ്ചാണ്. പിന്നെ നമുക്കൊരു കെട്ടുവള്ളി വരുന്നതിൻ്റെ അവിടുത്തെ വണ്ണം 23 ഇഞ്ചാണ്. ഇനി താഴ്വശത്ത് ആ ഫ്രില്ല് വരുന്നതിൻ്റെ അളവാണ് അടുത്തത്. അത് 34 ഇഞ്ചുണ്ട്. ഇതിൻ്റെ ഇറക്കം ഈ ഒരു ഫ്രണ്ടിലേക്ക് വരുന്ന ഈ പീസ് നിങ്ങൾക്കിത് സിമ്പിളായിട്ട് വെട്ടാവുന്നതാണ്. നമ്മൾ ഇന്നർ തയ്ക്കുമല്ലോ ചുരിദാറിന്, ആ ഒരു രീതി തന്നെയാണ് ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. കുറച്ചുകൂടി അടിവശത്ത് വിരിവ് കൂടുതൽ വരുന്നുണ്ടെന്നേ ഉള്ളൂ. ഇതിൻ്റെ ഈ പീസിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് 40 ഇഞ്ചാണ്. ഇതിൻ്റെ ബാക്ക് പീസിൽ നമ്മൾ റൗണ്ട് ഷേപ്പിലാണ് കഴുത്ത് വെട്ടിയിരിക്കുന്നത്. അതിൻ്റെ ആഴമെന്ന് പറയുന്നത് 3.5 ഇഞ്ചാണ്. സെയിം പാറ്റേൺ തന്നെ, ഈ കഴുത്തിന് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഇനി ബാക്കി പീസ് കൂടെ കാണാം. ഇത് നമ്മൾ അടിവശത്തേക്ക് ഫ്രില്ല് കൊടുക്കുന്ന പീസാണ്. ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് 9 ഇഞ്ചാണ്. ആ 40 ഇഞ്ചും 9 ഇഞ്ചും ഒരു 1.5 ഇഞ്ചോളം നമ്മൾ തയ്യൽ തുമ്പ് പോവും. ബാക്കിയാണ് നമുക്ക് കറക്റ്റ് ഇറക്കം കിട്ടുന്നത്. ഇത് ഒരു പീസിന് 3 പീസാക്കിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, നമ്മൾ ഫ്രില്ലിട്ട് പോകാൻ വേണ്ടി. അതിലൊരു പീസ് 33 ഇഞ്ച് നീളത്തോളം വരുന്നുണ്ട്. അങ്ങനത്തെ 3 പീസാണ് വരുന്നത്. നമ്മളത് ജോയിൻ ചെയ്ത് ഫ്രില്ലിടുകയാണ് ചെയ്യുന്നത്.
ഇതാണ് ഇതിൻ്റെ സ്ലീവ്. നമ്മൾ സാധാരണ എടുക്കുന്ന സ്ലീവിൻ്റെ അളവിലും നമ്മൾ ആ നടുക്ക് ഇതാ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങോട്ടും ഇതകത്തുനിന്നാണ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ പുറമേ നമ്മൾ ഈ പീസ് ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും പീസ് നമുക്ക് കൂടുതലിട്ട് വേണം നമ്മൾ ഈ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട്. നമ്മൾ അതിൻ്റെ താഴ്വശത്തേക്ക് നമ്മളൊരു പടി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ പടിയായിരിക്കണം നമ്മുടെ സ്ലീവിൻ്റെ നമുക്ക് വേണ്ടുന്ന കറക്റ്റ് അളവ്. സ്ലീവിൻ്റെ അടിവശത്ത് വരുന്ന വീതി നമ്മൾ എടുത്തിരിക്കുന്നത് 20 ഇഞ്ചാണ്. നമ്മൾ താഴെ കൊടുക്കുന്ന പടി 17 ഇഞ്ച്. ബാക്കിയാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ മടങ്ങി ഫ്രില്ല് ഇട്ട് പോണത്. മൊത്തം 7.5 ഇഞ്ച് ഈ സ്ലീവിന് നമ്മൾ ഇറക്കമെടുത്തിട്ടുണ്ട്. ഇതിലൊരു 1.5 ഇഞ്ചും കൂടി വരും. ഇതിങ്ങനെ പടി ഇങ്ങനെ മടങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിനൊരു പോക്കറ്റുണ്ട്, രണ്ട് ബാക്കിലേക്ക് കെട്ടുന്ന രണ്ട് വള്ളിയുണ്ട്. പിന്നെ ബാക്ക് പീസിന് കഴുത്തിനുള്ള ക്രോസ് കഷ്ണം. ഫ്രണ്ട് പീസിൽ നമ്മൾ വി കട്ടിനും ഇതുപോലെ തന്നെ ക്രോസ് കഷ്ണമാണ് വെക്കുന്നത്. അത് തയ്ക്കുന്ന വീഡിയോ അടുത്ത് ഇടുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.